മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മനുഷ്യനോട് ഈ ചതി വേണ്ടായിരുന്നു എന്നാണ് തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയോട് നാട്ടുകാർ പലരും പറയുന്നത്. ജീവിച്ചിരുന്നപ്പോൾ LDF പാളയത്തിൽ അടിയുറച്ചു നിന്ന നടൻ ഇന്നസെൻറ്റിനെ മരണശേഷം BJPക്കാർ എടുത്തുകൊണ്ടുപോയത് ഫ്ലെക്സിൽ കയറ്റി വെച്ചതാണ് വിവാദമായി മാറിയത്. എന്തായാലും ഇന്നലെ എല്ലാ ഫ്ലെക്സുകളും പാർട്ടി പ്രവർത്തകർ തന്നെ എടുത്തു മാറ്റിയിട്ടുമുണ്ട്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമാണ് ഇന്നസെൻറ്റ് LDF സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചത്. മരിക്കുവോളവും ഇടതുപക്ഷത്ത് തന്നെയായിരുന്നു ഇന്നസെൻറ്റ് നിലകൊണ്ടത്. ഒരു വാക്കുകൊണ്ട് പോലും വലതുപക്ഷമോ BJPയോ ആണെന്ന തെറ്റിദ്ധാരണയ്ക്ക് പോലും അദ്ദേഹം ഇടം കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു കറകളഞ്ഞ ഇടതുപക്ഷക്കാരനെ ഒരു പോസ്റ്ററിൽ BJP സ്ഥാനാർത്ഥിയുടെ തോഴനായി ചിത്രീകരിച്ചതാണ് ഇപ്പോൾ തൃശ്ശൂരിൽ പൊട്ടിയിരിക്കുന്ന അവസാനത്തെ ഇലക്ഷൻ ബോംബ്. ഇരിങ്ങാലക്കുടയിൽ സ്ഥാപിച്ച ബോർഡിൽ ഇന്നസെൻറ്റും സുരേഷ് ഗോപിയും ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് BJP പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നത്. മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദം എന്ന തലവാചകവും ബോർഡിലുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും MP ആയിരുന്നപ്പോഴെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ അടിമുടി എതിർത്തിരുന്ന ആളുമാണ് ഇന്നസെൻറ്റ്. അത് മറന്നുകൂടാത്തൊരു കാര്യമാണ്. മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദമെങ്കിൽ എന്തുകൊണ്ട് തൃശ്ശൂരിനെ ആദ്യം എടുക്കാനായി സുരേഷ് ഗോപി വന്നപ്പോൾ ഇന്നസെൻറ്റിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊണ്ടുവരാത്തത് എന്ന ചോദ്യമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കൊണ്ടുവന്നില്ലെങ്കിലും പോട്ടെ, ഒരു പോസ്റ്ററെങ്കിലും തൃശ്ശൂർ റൗണ്ടിൽ എവിടെയെങ്കിലും അന്ന് ഒട്ടിച്ചിരുന്നു. അങ്ങനെ ഒട്ടിച്ചിരുന്നെങ്കിൽ ഇന്നസെൻറ്റ് നേരിട്ട് വന്ന് സുരേഷ് ഗോപിയെ കൊണ്ട് തന്നെ പോസ്റ്റർ വലിച്ചു കീറിച്ചേനെ. ഇപ്പോഴത്തെ സ്ഥിതിയും അതുതന്നെയാണ്. ഇന്നസെൻ്റ് എന്ന ചാലക്കുടിയിലെ മുൻ MP-യും ഇടതുപക്ഷക്കാരനും ജീവിച്ചിരുന്നുവെങ്കിൽ ഈ പോസ്റ്റർ കണ്ടാൽ എന്താകുമായിരുന്നു അവസ്ഥയെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ കാര്യങ്ങൾ. ഇന്നസെൻറ്റ് മരിച്ചുപോയി എന്ന ഒറ്റ ധൈര്യത്തിലാണ് സംഘപരിവാറിൻ്റെ ഈ നാണം കെട്ട സൗഹൃദ പോസ്റ്റർ അവിടെ ഉയർന്നു വന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ജാതിക്കളികളാണ് തൃശ്ശൂരിൽ കണ്ടത്. ഇന്നസെൻറ്റിനൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടുമെന്ന മിഥ്യാധാരണയും BJPക്കാർക്കുണ്ടായിരുന്നു. പള്ളിയിൽ കിരീടം കൊടുത്ത നാടകവും നേരത്തെ നടന്നിരുന്നു. സിനിമാ മേഖലയിലെ രണ്ട് സുഹൃത്തുക്കൾ എന്നതിനപ്പുറം രാഷ്ട്രീയത്തിൽ രണ്ട് ശത്രുക്കൾ എന്ന് തന്നെ പറയേണ്ടി വരും സുരേഷ് ഗോപിയെയും ഇന്നസെൻറ്റിനെയും കുറിച്ച്. ചലച്ചിത്ര ലോകത്തിലെ മിത്രങ്ങൾ തമ്മിലുള്ള സൗഹൃദം മനസ്സിലാക്കാൻ തൃശ്ശൂർക്കാർക്ക് സാധിക്കും. എന്നാൽ രാഷ്ട്രീയത്തിലെ ശത്രുതയെ മറച്ചു വെച്ചുകൊണ്ട് വോട്ടിനു വേണ്ടി കൂടെ നിർത്തുന്ന ഇത്തരം വൃത്തികെട്ട തന്ത്രത്തെ എന്തു വിളിക്കുമെന്നാണ് ചാലക്കുടിക്കാരും ചോദിക്കുന്നത്. ഇത് സംഘപരിവാർ ടീമിൻ്റെ ആദ്യത്തെ കളിയൊന്നുമല്ല. സമാനമായ രാഷ്ട്രീയ പ്രചാരണങ്ങൾ അവർ നേരത്തെയും നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ആചാര്യനായ AKGയെ ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപക ആചാര്യനാക്കി മാറ്റിയിട്ടുമുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോഴായിരുന്നു ഈ സംഭവമുണ്ടായത്. അതും സെക്രട്ടേറിയറ്റ് നടയിലാണ് അന്ന് AKGയുടെ ഫോട്ടോ വെച്ചത്. അന്നത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ AKG സെൻട്രലിൽ നിന്ന് മാത്രം ഇതിനെതിരെ ഒരു ശബ്ദവും ഉയർന്നു വന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയവും തണുത്ത് മാഞ്ഞുപോയി.
ഇതേ മോഡൽ പ്രചാരണ അടവാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി BJP ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദമെങ്കിൽ എന്തുകൊണ്ടാണ് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ജയറാമിൻ്റെയും ദിലീപിൻ്റെയും ഫോട്ടോ വയ്ക്കാത്തത്? എന്തിനേറെ സ്വന്തം പാർട്ടിയുടെ പ്രചാരകരായ മേജർ രവിയുടെയോ ശോഭനയുടെ ഫോട്ടോ പോലും വെച്ചിട്ടില്ല. ചലച്ചിത്ര മേഖലയിൽ നിന്നും സുരേഷ് ഗോപി മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നടൻ മുകേഷുമുണ്ട്, കൂടാതെ ചെറിയൊരു നടനായ കൃഷ്ണകുമാറുമുണ്ട്. ഇവരൊന്നും ചലച്ചിത്ര രംഗത്തെ സൗഹൃദങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വലിച്ചിഴച്ചിട്ടില്ല എന്നും ഓർക്കണം. ഉയർന്ന രാഷ്ട്രീയ ബോധമുള്ള മലയാളിയോട് രാഷ്ട്രീയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്താണ് സംവദിക്കേണ്ടത്. 10 വോട്ട് മുന്നിൽ കണ്ട് നടത്തുന്ന ഇതുപോലെയുള്ള രാഷ്ട്രീയ പാപ്പരത്തങ്ങളെല്ലാം ഉയർന്ന രാഷ്ട്രീയ നിലവാരമുള്ള സമ്മതിദായകരുടെ മുന്നിൽ ഏശുമോ എന്നത് സംശയമാണ്. ഇത്തരം വില കുറഞ്ഞ നാടകങ്ങൾ വോട്ടുകൾ കുറക്കുകയേ ഉള്ളൂവെന്ന് അടുത്ത തവണ തൃശ്ശൂർ എടുക്കാൻ വരുമ്പോഴെങ്കിലും സുരേഷ് ഗോപി സാർ മനസ്സിലാക്കേണ്ടതാണ്.